കേരള ഉള്ളാടൻ മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കായംകുളം ടൗൺ എംപ്ലോയ്മെന്റ് ഓഫീസ് പടിക്കൽ കൂട്ടധർണ നടത്തി. എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്ത എല്ലാ പട്ടികവർഗ യുവതീ യുവാക്കൾക്കും തൊഴിൽ നൽകുക എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
കേരള ഉള്ളാടൻ മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കായംകുളം ടൗൺ എംപ്ലോയ്മെന്റ് ഓഫീസ് പടിക്കൽ കൂട്ടധർണ നടത്തി. എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്ത എല്ലാ പട്ടികവർഗ യുവതീ യുവാക്കൾക്കും തൊഴിൽ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ധർണ നടത്തിയത്. ഉള്ളാടൻ മഹാസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ മഹേശൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ കൊടും ക്രൂരതയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഞങ്ങളിവിടെ ഈ ഭരിക്കുന്നവരെ അട്ടിമറിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ഉള്ളതല്ല. ഞങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കാനുള്ള ഉദ്യോഗ സംവരണം ലഭിക്കണം. മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പരമ്പരാഗതമായിട്ട് തൊഴിലുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നവർക്ക് ഗവൺമെന്റിന്റെ എന്തെങ്കിലും ജോലിയിലൂടെ മാത്രമേ ഞങ്ങൾക്ക് ഇനി മുന്നേറാൻ പറ്റുകയുള്ളൂ. കാരണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പട്ടികവർഗക്കാരിൽ ലംസം ഗ്രാന്റ് സ്റ്റൈഫൻഡും നിർത്തിവെച്ചിട്ട് വർഷങ്ങളായിരിക്കുകയാണ്. നമുക്കിവിടെ ലംസം ഗ്രാന്റും സ്റ്റൈഫൻഡും തരാൻ, നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യാനും സർക്കാരിൻ്റെ കയ്യിൽ പൈസ ഇല്ല. പക്ഷേ സർക്കാർ അനാവശ്യമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്തിരുന്നു. ആ കാര്യം ഞങ്ങൾ ഇവിടെ വിലയിരുത്തേണ്ട കാര്യം നമ്മളെ സംബന്ധിച്ച് ഇല്ലെങ്കിൽ കൂടിയും ഈ എംപ്ലോയ്മെന്റില് പേര് രജിസ്റ്റർ ചെയ്ത് പത്ത് വർഷം കഴിയുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ജോലി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഈ ധർണ.
മധു ആലപ്പുഴ, ഗോപാലകൃഷ്ണൻ, എൻ ശശിധരൻ, പൊന്നമ്മ, സുകുമാരി, അമ്പിളി സതീഷ്, കെ പി ദിനേശൻ, രാജു തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.